അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് തോന്നിപ്പിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അത് അവരോട് സമ്മതിച്ചു അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത പതിനെട്ടാം തീയതി രാത്രി ബാംഗ്ലൂർ വെച്ചുകൊണ്ട് ഈ മഹല്ലത്തുകൾക്കുള്ള കൗതിസ്ഥാനം ഞാൻ ഏറ്റെടുക്കും നമ്മൾ അന്നുമുതലേ ഈ ഒരു വിഷയമായി തങ്ങളെ ബന്ധപ്പെട്ടിരുന്നു തങ്ങളിപ്പോഴാണ് ഈ കൈ ഒന്ന് രണ്ടാഴ്ച മുൻപെയാണ് നമ്മൾക്കതിന് അനുവാദം തന്നത് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ബാംഗ്ലൂരിൽ എല്ലാ മഹല്ലെ കമ്മിറ്റി ഭാരവാഹികളെ വിളിച്ചു ചേർക്കുകയും അവരോട് ഈ വിഷയം ഞങ്ങൾ ഉന്നയിക്കുകയും ആ ഒരു യോഗത്തിൽ വെച്ച് എല്ലാ ഭാരവാഹികളും അതിനെ അംഗീകരിക്കുകയും ഫീ ഫീ في جميع ما يتعلق بنا وبهم، بحق نبينا محمد صلى الله عليه وسلم